അതെ, ഇന്ന് ദേവുവിൻ്റെ 1.5 വയസ്സിലെ വാക്സിനേഷൻ ഡേ ആണ് കേട്ടോ. അപ്പോൾ വാക്സിനേഷൻ ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കുളിച്ചൊരുങ്ങി താഴെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. 8 മണിക്കാണ് നമ്മുടെ ക്ലിനിക്ക് ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തായാലും കരച്ചിൽ ഉറപ്പായതുകൊണ്ട് തന്നെ വൈശേട്ടൻ പൈസ എന്നിട്ട് പറയാണ്, ഷോപ്പിൽ പോയിട്ട് നീ 2 ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റും ബിസ്ക്കറ്റും വാങ്ങിച്ചിട്ട് ഞങ്ങൾ പതിയെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, നമുക്ക് നടന്നു പോയാൽ മതി, ദേവുവിന് ഒരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ എന്നുള്ളത്. പക്ഷേ ചൂട് കാരണം നമ്മൾ ടാക്സിയിലാണ് കേട്ടോ പോയത്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ കുവൈറ്റ് അബ്ബാസയിലുള്ള ഗവൺമെൻറ്റിൻ്റെ ക്ലിനിക്ക് കേട്ടോ. നമ്മുടെ കുവൈറ്റ് മിനിസ്ട്രിയുടെ ക്ലിനിക്കാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷനുള്ള എല്ലാവരും വന്ന് വാക്സിനേഷൻസ് എടുക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലം ഉണ്ടായതുകൊണ്ട് ദേവുവിന് ഭയങ്കര സന്തോഷമായി. ദേവ് ഓടിയും ചാടിയും കളിച്ചും ഒക്കെ ഒത്തിരി നേരം അവിടെ സ്പെൻഡ് ചെയ്ത്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ സിസ്റ്ററുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ 2 ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നമുക്ക് മുമ്പേ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേവു ഇങ്ങനെ അവിടെ എല്ലാം ഓടിക്കളിച്ച് ചെയറിലും പിടിച്ച് അവിടെയും പിടിച്ച് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവൾ ഇങ്ങനെ baby set room baby set room baby set room എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കല്ലേ. അപ്പോൾ ഇത്രയും സ്പേസും ഇത്രയും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ കൂടെ വന്ന ആൾക്കാരുടെ ബേബീൻ്റെ കരച്ചിൽ കേട്ടിട്ട് ദേവ് പോയി എത്തി നോക്കുകയാണ് കേട്ടോ. ആ ബേബിയുടെ വാക്സിനേഷൻ കഴിഞ്ഞ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് പോയി എത്തി നോക്കുകയാണ് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ അടുത്ത നമ്മുടെ ഊഴം വന്നു. നമ്മൾ പോയി വാക്സിനേഷൻ ഒക്കെ എടുത്ത് നമ്മൾ നമ്മുടെ പുറത്തേക്ക് പോകണം കേട്ടോ. വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഫോണോ ക്യാമറയോ ഒന്നും അകത്ത് അലൗഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഷൂട്ട് ചെയ്യാതിരുന്നത്. അങ്ങനെ നമ്മൾ ദേവ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ തൊട്ടടുത്തുള്ള ലുലുലോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാൻഡിലോ പോകാമെന്ന് ഡിസൈഡ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ തൊട്ടടുത്തുള്ള ഗ്രാൻഡിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ക്ലിനിക്കിൽ നിന്നിട്ടും ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമുള്ളൂ കേട്ടോ ഗ്രാൻഡിലേക്ക്. അങ്ങനെ നമ്മൾ ഗ്രാൻഡിലേക്ക് നടക്കുകയാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്, ചൂട് അസഹനീയമാണ്. അങ്ങനെ നമ്മൾ സൈഡ് പിടിച്ച് തണൽ പിടിച്ച് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പിസ്സ ഹട്ട് കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വൈശാലിനോട് പഴയ സ്റ്റോറിയൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. മുമ്പ് ഞാൻ വർക്ക് ചെയ്ത ക്ലിനിക്കിലെ സ്റ്റാഫും ഞാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ലഞ്ച് ബ്രേക്കിൽ ഇവിടെ വന്നിട്ട് പിസ്സയൊക്കെ കഴിച്ചിട്ടായിരുന്നു പോകുന്നതൊക്കെ ഇങ്ങനെ സ്റ്റോറികൾ പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗ്രാൻഡിൻ്റെ അടുത്തെത്താറായി കേട്ടോ. അങ്ങനെ ഈ റോഡ് മുറിച്ച് കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഞാനിങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്, എനിക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെ. അത് വൈശാടൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയി കൂളായിട്ട്. അപ്പോൾ ഗ്രാനിൻ്റെ കവാടം കണ്ടപ്പോൾ തന്നെ ദൈവമേ പകുതി സമാധാനമായി. കാരണം അത്രയ്ക്ക് ചൂടാണെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 9 മണി അല്ലെ 9:10 ആയി കാണത്തുള്ളൂ, അത്രയ്ക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ ഗ്രാനിലെത്തി. ഗ്രാനിലകത്ത് കയറിയിട്ട് കണ്ണിനിങ്ങനെ ഇരുട്ടാണ് കേട്ടോ. ഇത്രയും ചൂടത്തുനിന്ന് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് കുറച്ച് തണുപ്പ് കിട്ടിയപ്പോഴത്തേക്ക് സമാധാനമായി. അങ്ങനെ കയ്യിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ദേവുവിന് കൊടുത്തു. നോർമൽ വാട്ടർ ആയിരുന്നു കേട്ടോ. അത് ദേവുവിന് കൊടുത്തിട്ട് അകത്തുനിന്ന് കയറിയിട്ട് ഞാൻ തണുത്ത വെള്ളം നോക്കുകയാണ്, എവിടെയാണ് ഇച്ചിരി തണുത്ത വെള്ളം കിട്ടുന്നത് സമാധാനമായിരുന്നു. ഫസ്റ്റ് ദേവുവിനെ ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബിസ്ക്കറ്റോ ചോക്ലേറ്റ്സോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരത്തെ ക്ലിനിക്കിൽ വാങ്ങിച്ചുകൊണ്ട് പോയ ചോക്ലേറ്റും ബിസ്ക്കറ്റൊക്കെ അവൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞു കേട്ടോ. അതൊന്നും ഏറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ബിസ്ക്കറ്റ് വാങ്ങിക്കുകയാണ്. നമ്മൾ എന്താ അവിടെ കുറേ ബിസ്ക്കറ്റും ന്യൂട്രലൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഏതെടുക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെ കണ്ട് ഏതോ ഒരു ബിസ്ക്കറ്റ് ലോട്ടസ് ആണെന്ന് തോന്നുന്നു. പക്ഷേ വീട്ടിൽ വന്ന് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ലോട്ടസിൻ്റെ ബിസ്ക്കറ്റും എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടേക്കാണ്, വെള്ളം എടുക്കാനാണ് കേട്ടോ. വെള്ളം എടുക്കുമ്പോൾ അവിടെ മൊത്തം ജ്യൂസ്, പലതരത്തിലുള്ള ജ്യൂസുകളായിരിക്കും. അങ്ങനെ വെള്ളം തിരഞ്ഞു പോയി അവസാനം നമുക്ക് വെള്ളം കിട്ടി. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള എന്താണെന്ന് വെച്ചാൽ അത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ മക്രോണി അല്ലെന്നുണ്ടെങ്കിൽ നൂഡിൽസും ആക്കാമെന്ന് വെച്ചിട്ട് നമുക്ക് അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മക്രോണിയും അതേപോലെ കുറച്ച് നൂഡിൽസും അതുപോലെ ആ സെക്ഷൻസിലുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ എന്താണ് ഇന്ന് ഉച്ചയ്ക്ക് എന്ത് പ്രിപ്പയർ ചെയ്യാമെന്ന് അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മീനിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ പല തരത്തിലുള്ള മീനുകൾ ഇരിക്കുന്നു കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെ നോക്കി നോക്കി പോയപ്പോൾ അവസാനം എനിക്കിഷ്ടപ്പെട്ട രണ്ട് തരത്തിലുള്ള മീൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നങ്കും അതേപോലെ തന്നെ ഒന്ന് കിളിമീനുണ്ടല്ലോ, ചുമന്ന കിളിമീൻ, അത് വാങ്ങിക്കാം. അപ്പോൾ 1 കിലോ നങ്കും 1 കിലോ കിളിമീനും വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ മീനുകളൊക്കെ ഉണ്ട്, മറ്റേ സിലോപ്പിയ, ഞണ്ട്, കൊഞ്ചൊക്കെ, നല്ല നാടൻ ഫിഷൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചിക്കനും അതേപോലെ തന്നെ ഫ്രോസൺ ബീഫൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ പോയി. അങ്ങനെ നമ്മൾ ഇതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ മെയിൻ സെക്ഷനായ നമ്മുടെ ഐസ്ക്രീമിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണ്. പക്ഷേ ഇന്ന് ദേവുവിൻ്റെ വാക്സിനേഷൻ കഴിഞ്ഞ് വന്നതുകൊണ്ട് നമ്മൾ ഐസ്ക്രീമും എടുക്കുന്നില്ല, അതേപോലെ തന്നെ ഞാനും കഴിക്കുന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ ഞങ്ങൾ നേരെ ഇനി വിചാരിച്ച് എങ്കിൽ എന്തെങ്കിലും വല്ല സ്വീറ്റ് ബ്രെഡോ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ ഒരു ബ്രെഡ് പാക്കറ്റ് എടുത്തപ്പോൾ അതിനകത്ത് അധികം സ്വീറ്റ് ഇല്ല, അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചോക്ലേറ്റ് മാത്രമേ ഇരിക്കുന്നു. അപ്പോൾ അതെടുക്കാതെ പോയത് ക്രീം ബ്രെഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്രീം ബ്രെഡും എടുത്തിട്ട് അതും 2 പാക്കറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നത്, വെജിറ്റബിൾ വാങ്ങിക്കാൻ പോകുന്നത് വെച്ചു. അങ്ങനെ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ പോകുന്ന വഴിയിലാണ് നമ്മൾ നമ്മുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് എല്ലാം അവിടെ ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ നമ്മുടെ ഹെയർ ഓയിൽ വാങ്ങിക്കണമെന്ന്, പക്ഷേ ഹെയർ ഓയിൽ വാങ്ങിച്ചില്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ കയറി നമ്മളെന്തോ പോയി, നമ്മൾ നമ്മുടെ പച്ചക്കറി എടുക്കാൻ പോയി. കാരണം ഇവിടുന്ന് എന്തൊക്കെയോ ഇവിടെ കയറി കഴിഞ്ഞാൽ ക്യാഷ് കയ്യിൽ നിൽക്കില്ല എന്നറിയാം. അതുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ മെയിൻ സെക്ഷനായ എന്താ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടുന്ന് ദേവുവിന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അതിനുശേഷം കുറച്ച് വെജിറ്റബിൾസൊക്കെ നോക്കി, കുറച്ചൊക്കെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ദേ നിങ്ങളിത് കണ്ടോ, നമുക്ക് സാമ്പാറിനുള്ളത് റെഡിമെയ്ഡായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാരങ്ങ, അതേപോലെ പല കൺട്രീസിലെ അവക്കോഡോസാണ് കേട്ടോ. നാരങ്ങ തന്നെ പുളിപ്പുള്ള നാരങ്ങയും മധുരമുള്ള നാരങ്ങയുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, പുളിയാണേ, നമ്മുടെ നാട്ടിലെ പുളി പാക്കറ്റ് ചെയ്ത് തോടോടുകൂടി വെച്ചിരിക്കുക. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്കിതൊന്നും വാല്യൂ ഇല്ല, ഇവിടെ വരുമ്പോഴാണ് നമ്മളിതൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ദാണ്ടെ ദേവുവിനെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വളരെ ചെറിയൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് സ്ഥലമുള്ളെന്നുണ്ടെങ്കിലും ഒന്ന് പെട്ടെന്നൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാം. നമ്മളവിടെ ചെന്നപ്പം ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അധികം കുഞ്ഞുങ്ങളോ അത് ആരുമില്ലായിരുന്നു, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ഒരാൾ പോലും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ബേബി സിറ്റിലും അച്ഛനും അമ്മയൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോയി കാണും. അതേപോലെ രണ്ടുപേരും ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ ഇവിടെ എല്ലാത്തിലും ഒരേപോലെ ഓടിക്കളിച്ച് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈശാട്ടനും ദൈവം കൂടെ എല്ലായിടത്തും അവിടെ ഇവിടെ എല്ലാം കയറി രണ്ടുപേരുടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫോണും പിടിച്ച് അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിക്കാനുള്ളതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരള ഫുഡും അതേപോലെ തന്നെ KFCയും ബർഗറും എല്ലാം തൊട്ടടുത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്തു. ഈ ഇത് കണ്ടോ, ഇത് നല്ല രസമാണ് കേട്ടോ. ഈ നമ്മൾ ഈ വാങ്ങിച്ചിരിക്കുന്ന ഈ ബോട്ടിൽസ് കാണാൻ അത് കുറേ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടത് എടുത്താണ്. അങ്ങനെ നമ്മൾ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വന്നിട്ടുണ്ട്. താഴെ വന്നിട്ട് നമ്മൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ദൈവമേ, ഭയങ്കര ചൂട്. ഇപ്പോൾ ഒരു 10:15 ആയിട്ട്, ഒരു 10:15 അല്ലെങ്കിൽ ഒരു 11 മണിക്കകത്തേ ആയിട്ടുള്ളൂ. ഭയങ്കര ഭയങ്കര ചൂട്. ദൈവമാണെന്നുണ്ടെങ്കിൽ ചൂട് കൊണ്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് വന്നപ്പോഴത്തേക്ക് ഒരു ടാക്സിക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ടാക്സിക്കാരൻ ചേട്ടന്മാരുണ്ടല്ലോ, നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെക്കുകയും അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് തരികയൊക്കെ ചെയ്യും. അങ്ങനെ ആ ചേട്ടൻ കൊണ്ടുവന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് കാറിൽ വെച്ചിട്ട് ഡിക്കിൽ വെച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ബിൽഡിങ്ങിലേക്ക്, നമ്മൾ താമസിക്കുന്ന റൂമിലേക്ക് പോവാണ് കേട്ടോ. ആ റെഡ് കളറ് ബിൽഡിങ് കണ്ടോ? ആ റെഡ് കളർ ബിൽഡിങ്ങിലായിരുന്നു നമ്മൾ ആദ്യമായിട്ട് കുവൈറ്റിൽ വന്നപ്പോൾ നമ്മൾ താമസിച്ചിരുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കുവൈറ്റിൽ വിസിറ്റിങ്ങിന് വന്ന സമയത്തും പിന്നെ അല്ലാതെ നമ്മൾ ജോബിനായിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ താമസിച്ചിരുന്നതാണ് കേട്ടോ ആ റെഡ് കളർ ചെയ്ത ആ ബിൽഡിങ് തൊട്ടടുത്ത ബിൽഡിങ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലേക്ക് എത്തുകയാണ്. ഇനി നമ്മുടെ റൂമിലേക്ക് പോകാൻ ഒരു 5 മിനിറ്റോളം മതി കേട്ടോ. ഇതാണ് നമ്മളുടെ Indian school, United Indian school, നമ്മുടെ ഇന്ത്യൻസിൻ്റെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ നമുക്ക്. വർഷങ്ങൾ വർഷങ്ങൾ കഴിയുമ്പം ഈ വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അയ്യോ, നമ്മൾ കടന്നുപോയ വഴികളൊക്കെ കാണുമ്പം ഒരു സന്തോഷമാണല്ലോ ഈ വീഡിയോസ് കൂടെ കാണുമ്പം. അപ്പോൾ അതാണ്ട് ഇത് നമ്മുടെ റൂം എത്താറായി. നമ്മൾ പതിയെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമാണെന്നുണ്ടെങ്കിൽ വണ്ടി നിന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവൾക്ക് ചൂട് കൊണ്ട്, കാറിനകത്ത് AC ഉണ്ടെന്നുണ്ടെങ്കിലും ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ കാറിൽ ചൂട് കൊണ്ടിട്ട് അവളിങ്ങനെ കരയാണ്. ഞാൻ വെള്ളം കൊടുത്തിട്ടൊന്നും അതൊന്നും കുടിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് റൂം എത്തിയാൽ മതിയെന്നായി. അങ്ങനെ നമ്മൾ ദാണ്ട് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് എത്താറായി കേട്ടോ. ഈ കാണുന്ന റെഡ് ബോർഡ് വെച്ചത് കണ്ടോ, അവിടെയാണ് കേട്ടോ ഞാൻ ടൈലർ ഷോപ്പാണ് കേട്ടോ, ടീനേജ് ടൈലർ ഷോപ്പ്. അവിടെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം തയ്ക്കാനൊക്കെ കൊടുക്കുന്നത്. നന്നായിട്ട് തയ്ച്ചു തരും കേട്ടോ. അതാണ്ട് ഇതാണ് നമ്മുടെ ബിൽഡിങ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ ബിൽഡിങ്. നമ്മളുടെ കാർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. അയ്യോ, സമാധാനമായിട്ട് റൂം എത്തിയത് കണ്ടപ്പോൾ തന്നെ സമാധാനമായി. ഏതാണ്ട് ആ ചേട്ടനാണെന്ന് നമ്മളെ ഡ്രൈവർ ടാക്സിക്കാരൻ ചേട്ടൻ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് തരികയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ കാണും. അങ്ങനെ ഞങ്ങൾ ബൈ പറഞ്ഞ് പോവാണ്. നമ്മുടെ വീട് കാണുമ്പോൾ, എവിടെയൊക്കെ പോയാലും നമ്മുടെ വീട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അയ്യോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ നമ്മൾ നാട്ടെ നമ്മുടെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ നമ്മുടെ റൂമിലൂടെ നോക്കിയാൽ കാണുന്ന, വിൻഡോയിൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നമ്മൾ വന്ന വഴിയാണ് ഇത് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. നമുക്കിനി എപ്പോഴെങ്കിലും അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.